അവധിക്കാലത്ത് ഉയർന്ന നിരക്ക് ഈടാക്കി പ്രവാസികളെ വിമാന കമ്പനികൾ കൊള്ളയടിക്കുന്നതിനെ ആടുജീവിതം സിനിമയടക്കം പരാമർശിച്ച് പാർലമെന്റിൽ വടകര എം പി ഷാഫി പറമ്പിൽ നടത്തിയ പ്രമേയം കഴിഞ്ഞ ദിവസം ശ്രദ്ധേയമായിരുന്നു. തന്റെ ആദ്യ സ്വകാര്യ പ്രമേയത്തിലാണ് ഷാഫി പ്രവാസികൾ കാലങ്ങളായി കൊള്ളയടിക്കപ്പെടുന്നതിന്റെ നേർചിത്രം വിവരിച്ചത്. ഇപ്പോഴിതാ വിമാന നിരക്ക് വർധനയ്ക്കെതിരെ ഷാഫി പറമ്പിലിന്റെ പ്രമേയത്തിൽ നടപടിയെടുത്ത് വിമാന കമ്പനികളുടെ യോഗം വിളിക്കുവാൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർള കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡുവിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ സ്പീക്കറുടെ നിർദ്ദേശം മാനിക്കുമെന്ന് മന്ത്രി സഭയ്ക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. വ്യാഴാഴ്ച നടന്ന ചോദ്യോത്തരവേളയിൽ ഈ വിഷയം ഉന്നയിച്ച ഷാഫി പറമ്പിൽ വെള്ളിയാഴ്ച ഇത് സ്വകാര്യ പ്രമേയമായും ഉന്നയിച്ചപ്പോഴാണ് സ്പീക്കർ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വ്യാഴാഴ്ച മന്ത്രി നൽകിയ മറുപടി ജനങ്ങൾക്ക് ചില പ്രതീക്ഷകൾ നൽകിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിന് അവർ കാത്തിരിക്കുകയാണെന്നും ഷാഫി പറഞ്ഞതോടെ വിഷയത്തിൽ സ്പീക്കർ ഓം ബിർള ഇടപെടുകയായിരുന്നു. ഈ വിഷയത്തിൽ വിമാന കമ്പനികളെ വിളിച്ച് ചർച്ച നടത്തണമെന്ന് സ്പീക്കർ മന്ത്രിയോട് ആവശ്യപ്പെടുകയായിരുന്നു. അതിന് തയ്യാറാണെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു ലോക്സഭാ സ്പീക്കർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം നടന്ന ചോദ്യോത്തരവേളയിലും ഷാഫി പറമ്പിലും കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. വിമാന നിരക്ക് നിശ്ചയിക്കുന്നത് കമ്പോളവും ആവശ്യങ്ങളും അടിസ്ഥാനമാക്കിയാണെന്നും നിരക്ക് നിയന്ത്രിക്കാൻ ശ്രമിക്കുമെന്നും ഉന്നതതല സമിതിയെ നിയോഗിക്കുമെന്നും വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു മറുപടി നൽകിയിരുന്നു. കമ്പോളവും ആവശ്യവുമെന്ന മന്ത്രിയുടെ പ്രസ്താവനയെ ഉദാഹരണ സഹിതം ഷാഫി ഖണ്ഡിക്കുകയായിരുന്നു. അവധിക്കാലത്ത് നാട്ടിൽ വരേണ്ട പ്രവാസികളെ വിമാന കമ്പനികൾ ഒന്നിച്ച് മനഃപൂർവ്വം ചൂഷണം ചെയ്യുകയാണെന്ന് ഷാഫി പറയുന്നു. ഗൾഫ് മേഖലയിലെ വിമാന നിരക്കിലെ അനിയന്ത്രിതമായ വർധനവിനെ സംബന്ധിച്ച് വിശദമായ പ്രത്യേക അന്വേഷണം നടത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഷാഫി പറമ്പിൽ അവതരിപ്പിച്ച സ്വകാര്യ പ്രമേയത്തെ പിന്തുണച്ച് എൻ കെ പ്രേമചന്ദ്രൻ എം പിയും ആവശ്യപ്പെട്ടു. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് ജൂലൈ ഇരുപത്തിയേഴിന് വിമാന നിരക്ക് എയർ ഇന്ത്യക്ക് പത്തൊമ്പതിനായിരത്തി അറുപത്തിരണ്ട് രൂപയാണ്. മൂന്ന് സീറ്റ് മാത്രമാണ് ബാക്കി. അതേ വിമാനത്തിന് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് എഴുപത്തേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാണ്. അന്ന് ഒമ്പത് സീറ്റാണ് ബാക്കി. മൂന്ന് സീറ്റ് ബാക്കിയുള്ളപ്പോൾ പത്തൊമ്പതിനായിരത്തി അറുപത്തിരണ്ട് രൂപയും ഒൻപത് സീറ്റ് ബാക്കിയുള്ളപ്പോൾ എഴുപത്തേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയും എന്നത് എന്ത് കമ്പോളവും എന്താവശ്യവുമാണ്? പ്രവാസികൾക്ക് എങ്ങനെയാണ് അവധിക്ക് വീട്ടിൽ വരാൻ കഴിയുക? എങ്ങനെയാണ് തിരിച്ചു പോകാൻ സാധിക്കുക? കമ്പോളവും ആവശ്യവുമെന്ന വ്യോമയാന മന്ത്രിയുടെ പ്രസ്താവനയെ ഈ ഉദാഹരണ സഹിതമാണ് ഷാഫി ഖണ്ഡിച്ചത്.